പക്ഷേ ഈ ലാറ്ററൽ എൻട്രി സംബന്ധിച്ചൊരു വലിയ വിവാദം നിൽക്കുകയാണ്. അതായത് ബി ജെ പിക്ക് മുൻതൂക്കമുള്ള സംസ്ഥാനങ്ങളിൽ ലാറ്ററൽ എൻട്രി വഴി കുറച്ച് ഉദ്യോഗസ്ഥരെ നിയമിക്കുന്നു. പക്ഷേ ഇപ്പോൾ ചില എതിർപ്പുകൾ വന്നതിനെ തുടർന്ന് പത്രത്തിൽ നൽകിയ പരസ്യം ഈ ലാറ്ററൽ എൻട്രിയുടെ ഉൾപ്പെടെ പിൻവലിക്കുന്നു. അപ്പോൾ എന്താണ് ലാറ്ററൽ എൻട്രി എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ നമുക്ക് പ്രേക്ഷകരുമായി ഒന്ന് ചർച്ച ചെയ്തൂടെ?
തീർച്ചയായിട്ടും ലാറ്ററൽ എൻട്രി കേരളത്തിൽ നമുക്ക് പരിചയമുള്ള ഒരു ലാറ്ററൽ എൻട്രി ഉണ്ട്. അത് പോളിടെക്നിക് പഠിച്ച വിദ്യാർത്ഥികൾക്ക് ബി ടെക്കിന് പ്രവേശനം നേടുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പ്രൊസീജിയറാണ്. ശരിക്കും പറഞ്ഞാൽ പോളിടെക്നിക് പഠിച്ച വിദ്യാർത്ഥികൾക്ക് ഒരു വർഷം കുറവ് മതി അവർക്ക് ബി ടെക് പഠിക്കുന്നതിന്. നാല് വർഷം ബി ടെക് മൂന്ന് വർഷം കൊണ്ട് അവർക്ക് പൂർത്തീകരിക്കാനായിട്ട് കഴിയും. അപ്പോൾ പലപ്പോഴും നേരിട്ട് ബി ടെക്കിന് പ്രവേശനം ലഭിക്കാത്തതായിട്ടുള്ള വിദ്യാർത്ഥികൾ പോളിടെക്കിന് പ്രവേശനം നേടി അത് നല്ല രീതിയിൽ പാസ്സായി അതിനുശേഷം ബി ടെക് പൂർത്തീകരിക്കുന്ന ഒരു പ്രക്രിയയാണ്. അതാണ് ലാറ്ററൽ എൻട്രി എന്ന് പറഞ്ഞ് നമ്മൾ മനസ്സിലാക്കി വെച്ചിരിക്കുന്ന ഒരു കാര്യം, അല്ലെങ്കിൽ നമ്മളുടെ ഇടയിൽ കൂടുതൽ ആളുകൾക്ക് അറിയാവുന്ന ഒരു കാര്യം അതാണ്. പക്ഷേ ഇവിടെ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ അതേപോലെ തന്നെ സർക്കാരുകളുടെ ഒക്കെ ലാറ്ററൽ എൻട്രി എന്ന് പറയുന്നത് ഡയറക്ടർ, അതേപോലെ തന്നെ ഡെപ്യൂട്ടി സെക്രട്ടറി, ജോയിൻറ്റ് സെക്രട്ടറി മുതലായ ഇടങ്ങളിലേക്ക് ഉന്നത ഉദ്യോഗസ്ഥർക്ക് വളഞ്ഞ വഴിയിലൂടെ കടന്നു വരാനായിട്ടുള്ള മാർഗമാണത്. അതായത് സാധാരണ രീതിയിൽ ഇത്തരം പോസ്റ്റുകളിൽ നിയമിതരാകുന്നത് I A S ഓഫീസേഴ്സാണ്. പക്ഷേ ലാറ്ററൽ എൻട്രിയിലൂടെ കടന്നു വരാനായിട്ട് വഴിയൊരുക്കി കഴിഞ്ഞാൽ അവിടേക്ക് I A S ഇല്ലാത്തതായിട്ടുള്ള മൂത്ത ക്ലർക്കുമാർക്ക് കയറിയിരിക്കാനായിട്ടുള്ള സൗകര്യമുണ്ടാകും. ആ സൗകര്യം ചെയ്തു കൊടുക്കുന്നത് പാർട്ടിയുടെ സ്വാധീനത്തിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും, അല്ലെങ്കിൽ സ്വജനപക്ഷപാതം എന്ന് നമ്മൾ പൊതുവെ പറയുന്നതായിട്ടുള്ള ഒരു രീതിക്കനുസരിച്ച് നമുക്കിഷ്ടമുള്ളവരെ അതിൽ അതെ പാർട്ടിക്കോ പാർട്ടിക്കോ അല്ലെങ്കിൽ മന്ത്രിക്കോ ഇഷ്ടമുള്ള ആളുകളെ കൊണ്ടുവന്നിരുത്താൻ വേണ്ടിയിട്ടുള്ള ഒരു മാർഗ്ഗമായിട്ടത് മാറുകയാണ് ചെയ്യുന്നത്.
അതായത് ആ പാർട്ടിക്ക് താല്പര്യമുള്ള ആളുകളെ കൃത്യമായിട്ട് കൊണ്ട് നിയമിക്കുക എന്നാണ്.
ഇപ്പോൾ രണ്ടായിരത്തി പതിനെട്ടിലെ ആരും ചോദ്യം ചെയ്യാനില്ലാത്തതിൻ്റെ പേരിൽ പലയിടങ്ങളിലും ലാറ്ററൽ എൻട്രി പരിപാടി ബി ജെ പി നടപ്പിലാക്കി. കാരണം അതങ്ങനെ പ്രഖ്യാപിച്ചു, അതിനനുസരിച്ച് നടപ്പിലാക്കാനായിട്ട് കഴിഞ്ഞു. പക്ഷേ ഇപ്പോൾ യു പി എസ് സിയുടെ ഒരു പരസ്യത്തിലാണ് ആദ്യമായിട്ട് ഈ ലാറ്ററൽ എൻട്രി വിഷയം മുന്നോട്ട് കൊണ്ടുവന്ന്. പക്ഷേ അതിനെ പ്രതിപക്ഷം എതിർത്തു. മാത്രമല്ല ബി ജെ പിക്കൊപ്പമുള്ളതായിട്ടുള്ള മൂന്ന് കക്ഷികൾ കൂടി അതിനെ എതിർത്തോടുകൂടി ബി ജെ പി സമ്മർദ്ദത്തിലാകുകയും ബി ജെ പി അതിൽ നിന്ന് പിൻവാങ്ങുകയും ചെയ്തു. എന്നുവെച്ചാൽ ഈ കഴിഞ്ഞ എഴുപത്തഞ്ച് ദിവസമായിട്ടുള്ള ബി ജെ പി സർക്കാരിൻ്റെ പ്രവർത്തനം പരിശോധിച്ചാൽ പല കാര്യങ്ങളിലും പ്രതിപക്ഷത്തിൻ്റെയും അതേപോലെ തന്നെ കൂടെ നിൽക്കുന്നതായിട്ടുള്ള സഖ്യകക്ഷികളുടെയും സമ്മർദ്ദത്തിന് വഴങ്ങി കാര്യങ്ങൾ ചെയ്യുന്ന സർക്കാരായി സർക്കാർ മാറിക്കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. അതിൻ്റെ ഏറ്റവും അവസാനത്തെ ഉദാഹരണമാണ് ഈ ലാറ്ററൽ എൻട്രി പ്രൊസീജിയർ എന്ന് പറയുന്നത്. അപ്പോൾ യഥാർത്ഥത്തിൽ ലാറ്ററൽ എൻട്രി കൊണ്ടുവരേണ്ടത് എന്തിനാണ് എന്നും എങ്ങനെയുള്ള ആളുകളെ അതിനകത്തേക്ക് കൊണ്ടുവരാം, സിവിൽ സർവീസ് വിഭാഗമാണ് അത് പരിശോധിക്കേണ്ടതാണ്. എനിക്ക് തോന്നുന്നു കുറച്ച് നാളുകൾക്ക് മുമ്പ് ഇതിനൊരു കമ്മീഷൻ നിയമിച്ച സമയത്ത് ആ കമ്മീഷൻ ശുപാർശ ചെയ്തിരുന്നു. പക്ഷേ അങ്ങനെ ഒരു സമിതി ഉണ്ടാക്കുകയോ ഇതിൻ്റെ ഉത്തരവാദിത്തങ്ങൾ സിവിൽ സർവീസ് പ്രൊസീജിയറിന് വിധേയമാക്കുകയോ ഒന്നും ചെയ്യാതെ ഇഷ്ടമുള്ളവരെ കയറ്റുന്ന ഒരു രീതിയിലേക്ക് വന്ന സമയത്താണ് കടുത്ത എതിർപ്പ് വന്നിരിക്കുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്. സത്യത്തിൽ ലാറ്ററൽ എൻട്രി പ്രൊസീജിയർ ആവശ്യമില്ലാത്തതാണ്. കാരണം കഴിവുള്ള ഉദ്യോഗസ്ഥർ, I A എസുകാർ, അവർ അവരുടേതായിട്ടുള്ള പ്രവർത്തനത്തിലൂടെ അനുഭവത്തിലൂടെ അവർക്ക് ലഭിക്കുന്നതായിട്ടുള്ള സീനിയറുടെ അടിസ്ഥാനത്തിലാണ് ഇത്തരം പോസ്റ്റുകളിലേക്ക് അവർ വരേണ്ടത്. അത് ഒരിക്കലും വളഞ്ഞ വഴിയിലൂടെ അനർഹരായിട്ടുള്ള ആളുകൾക്ക് കയറിയിരിക്കാവുന്ന ഇടമായിട്ട് മാറ്റാൻ പാടില്ല.
ഇപ്പോൾ കേരള സർക്കാർ തന്നെ ഈ പൊതുമേഖലാ സ്ഥാപനങ്ങളിലൊക്കെ തലപ്പത്തേക്ക് ആളുകളെ കൊണ്ടുവരുന്നതും ഏതാണ്ട് ഇതിന് സമാനമായ രീതിയിലല്ലേ? ഇപ്പോൾ I A എസുകാരെ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഉന്നത ബിരുദമുള്ളവരെയൊക്കെ ആ മേഖലയിലേക്ക് നിയമിക്കാതെ സർക്കാരിന് താല്പര്യമുള്ള ആളുകളെ നിയമിക്കാൻ വേണ്ടിയിട്ട് പത്രത്തിലൊരു പരസ്യം കൊടുക്കുന്നു, അവർക്ക് ഇന്ന ഇന്ന ക്വാളിഫിക്കേഷൻ വരുന്നു, ആ ക്വാളിഫിക്കേഷൻ അനുസരിച്ച് ചില ആളുകളെ നിയമിക്കാൻ വേണ്ടി ക്വാളിഫിക്കേഷനിൽ തന്നെ മാറ്റം വരുത്തുന്നു. ഇതൊക്കെ തന്നെയാണ് കേന്ദ്ര സർക്കാരും ചെയ്തുകൊണ്ടിരുന്നതെന്ന് തോന്നുന്നു. നേരത്തെ കേന്ദ്ര സർക്കാരിന് മൃഗീയ ഭൂരിപക്ഷം ഉള്ളതുകൊണ്ട് ഇത്തരം കാര്യങ്ങളിൽ ചോദ്യം ചെയ്യപ്പെടാതെ കാര്യങ്ങളൊക്കെ അവതരിപ്പിക്കാൻ കൃത്യമായിട്ട് കഴിഞ്ഞു, നിയമനം നടത്താൻ കഴിയും. പക്ഷേ ഇപ്പോൾ ഒരു കൂട്ടുകക്ഷി മന്ത്രിസഭ എന്ന നിലയിൽ കേന്ദ്ര സർക്കാരിന് അത്തരത്തിലുള്ള കാര്യങ്ങൾ എടുക്കാൻ കഴിയുന്നില്ല, അല്ലെങ്കിൽ ഒറ്റയ്ക്കൊരു തീരുമാനം എടുക്കാൻ കഴിയുന്നില്ല എന്നല്ലേ മനസ്സിലാക്കേണ്ടത്?
അല്ല, അത് ഒരു ജനാധിപത്യ സാധ്യതയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. കാരണം ഇങ്ങനെ ഒറ്റക്ക് ഇപ്പോൾ കേരളത്തിൽ തന്നെ അങ്ങനെയുള്ള പല കാര്യങ്ങളും സംഭവിക്കുമ്പോൾ നമ്മളത് ശക്തമായിട്ട് അതിനെ എതിർക്കാറുള്ള കാര്യം. കാരണം ഗവൺമെൻറ്റിന് ഇഷ്ടമുള്ള ആളുകളെ ഇങ്ങനെയുള്ള സ്ഥാനങ്ങളിലേക്ക് പിടിച്ചിരുത്തുക എന്ന് പറഞ്ഞാൽ ഗവൺമെൻറ്റിന് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യിക്കുക എന്നുള്ളതാണ്. എന്നുവെച്ചാൽ അതിൻ്റെ അകത്ത് അഴിമതിയും സ്വജനപക്ഷപാതവും മാത്രമേ ഉള്ളൂ. അതല്ല ജനാധിപത്യ പ്രക്രിയയുടെ ഭാഗമായിട്ട്. അതുകൊണ്ടാണ് സംസ്ഥാന സർക്കാർ പല എന്താണ് ഈ പബ്ലിക് എൻ്റർപ്രൈസസിലും ഇത്തരത്തിലുള്ള ആളുകളെ കൊണ്ടുവരുന്ന സമയത്ത്, അതായത് സർക്കാരിൻ്റെ ഉടമസ്ഥതയിലുള്ള സ്ഥാപനങ്ങളിൽ അങ്ങനെ കൊണ്ടുവരുമ്പോൾ നമ്മളതിനെ എതിർത്തിരുന്നത്. മറ്റ് സർക്കാരിൻ്റെ ഭരണ സംവിധാനങ്ങളിലേക്ക് അത്തരത്തിലുള്ള വഴികൾ ഇപ്പോഴും സാധ്യമല്ല, കേരളത്തിലാണെങ്കിൽ പോലും. അത് ഇനി ലാറ്ററൽ എൻട്രി സംവിധാനം ആയാൽ മാത്രമേ പറ്റുകയുള്ളൂ. അതൊരു പൊതുവായിട്ടുള്ള നിയമ സംവിധാനം ആയാൽ മാത്രമേ അത് പറ്റുകയുള്ളൂ. പക്ഷേ ഈ പബ്ലിക് എൻ്റർപ്രൈസസ് അല്ലെങ്കിൽ പൊതു എന്താണ് സ പൊതുമേഖലാ സ്ഥാപനങ്ങൾ, സർക്കാരിൻ്റെ പൊതു ഉടമസ്ഥയിലുള്ള സ്ഥാപനങ്ങൾ, അവിടെയൊക്കെയാണ് കേരള സർക്കാരൊക്കെ ഇത്തരം പണി നടത്തിക്കൊണ്ടിരിക്കുന്നത്.
പൊതു പൊതുമേഖലാ സ്ഥാപനങ്ങൾ
അവർക്കിഷ്ടമുള്ള ആളുകളെ കയറ്റുന്നതിന് വേണ്ടിയിട്ട് ആ സംവിധാനങ്ങളുടെ നിയമപരമായിട്ടുള്ള കാര്യങ്ങളിൽ പോലും പൊളിച്ചെഴുത്ത് നടത്തി ക്വാളിഫിക്കേഷൻ ഇല്ലാത്ത ആളുകൾക്ക് സൗകര്യം ഉണ്ടാക്കാൻ വേണ്ടി ക്വാളിഫിക്കേഷനിൽ വെള്ളം ചേർത്ത് ഡൈല്യൂഷൻ ഓഫ് ക്വാളിഫിക്കേഷൻ എന്ന് നമുക്ക് പറയാവുന്നൊരു കാര്യം അവിടെ നടത്തിയിട്ടാണ് അവർ ഇത്തരം പണികളെല്ലാം ചെയ്യുന്നത്. അത് തെറ്റാണ് എന്ന് വളരെ ശക്തമായിട്ട് നമ്മളൊക്കെ പറയുന്നൊരു കാര്യം. അത് തന്നെ കേന്ദ്ര സർക്കാരും ചെയ്യുകയാണ് ചെയ്യുന്നത്. കേന്ദ്ര സർക്കാർ നേരത്തെ ചെയ്യുമ്പോൾ എതിർപ്പുകളുണ്ടായിരുന്നില്ല, കാരണം ചോദ്യം ചെയ്യാൻ ആരുമില്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ കാലം മാറി, അതേപോലെ തന്നെ അധികാര സംവിധാനങ്ങളുടെ ക്രമം മാറി, ഒറ്റയ്ക്ക് ഭരിക്കുന്ന ഒരവസ്ഥയിലല്ല ബി ജെ പി. അതുകൊണ്ട് ബി ജെ പി വളരെ ശ്രദ്ധാപൂർവം ഇത്തരം കാര്യങ്ങൾ ചെയ്യാനായിട്ട് ശ്രമിച്ചില്ലെങ്കിൽ ഇങ്ങനെയുള്ള തിരിച്ചടികളുണ്ടാകും. ഇപ്പോൾ എഴുപത്തഞ്ച് ദിവസത്തിനുള്ളിൽ എനിക്ക് തോന്നുന്നു ഏതാണ്ട് അഞ്ച് അഞ്ചോളം കാര്യങ്ങളിൽ ഗവൺമെൻറ്റിന് തിരിച്ചടികളുണ്ടാകുകയും ഗവൺമെൻറ് മുന്നോട്ട് വെച്ചതായിട്ടുള്ള പദ്ധതികൾ പിൻവലിക്കുകയും ചെയ്തു എന്നുള്ളതാണ്. ആ നടപടിക്രമങ്ങൾ പിൻവലിക്കുകയാണ് ചെയ്യുന്നത്. അത് എതിർപ്പ് വരുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ്. വഖഫ് ബോർഡിൻ്റെ കാര്യത്തിൽ പോലും ആ നിയമം അത് സമിതിക്ക് വിടുന്നതിന് പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് ബി ജെ പിയുടെ താല്പര്യമല്ല, അത് പ്രതിപക്ഷം എതിർത്തപ്പോഴുണ്ടായ സമ്മർദ്ദത്തിൻ്റെ പ്രശ്നമായിരുന്നു. അങ്ങനെ സമ്മർദ്ദത്തിന് വഴങ്ങി പ്രവർത്തിക്കേണ്ട ഒരു സംവിധാനത്തിലേക്ക് ബി ജെ പി സർക്കാർ മാറുന്നു എന്നാണ് ഈ കാര്യങ്ങളെല്ലാം പഠിക്കുന്ന സമയത്ത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും.
അല്ല, നമ്മുടെ നാട്ടിൽ കഴിവുള്ള ഒരുപാട് ഉദ്യോഗസ്ഥരുണ്ട്, യോഗ്യതയുള്ള ഒരുപാട് ഉദ്യോഗസ്ഥരുണ്ട്, അവരുടെ എക്സ്പീരിയൻസും വളരെ വലുതാണ്. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളവരെ കൃത്യമായി നിയമിച്ചാൽ ഈ പറയുന്ന ജോയിൻറ്റ് സെക്രട്ടറി അല്ലെങ്കിൽ ഡയറക്ടർ, ഡെപ്യൂട്ടി ഡയറക്ടർ പോസ്റ്റിലൊക്കെ വേണമെങ്കിൽ നിയമിക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ സർക്കാരിന് താല്പര്യമുള്ളവരെ ചിലരെ തിരികെ കയറ്റാൻ വേണ്ടിയിട്ടാണോ ശരിക്കും ഈ ലാറ്ററൽ എൻട്രി സംവിധാനം?
ആ ലാറ്ററൽ എൻട്രി സംവിധാനം അങ്ങനെയാണോ? അത് പൊതുവേ പറയുമ്പോൾ പറയും മറ്റ് പല കാരണങ്ങൾ കൊണ്ട് തടയപ്പെട്ടു പോയവരെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു കൈത്താങ്ങാണ് എന്ന് പറയും. പക്ഷേ നമുക്കറിയാം ഈ കൈത്താങ്ങെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇഷ്ടക്കാരനെ പൊക്കിക്കൊണ്ടുവരുന്നതിനുള്ള ഒരു സംവിധാനമാണ്. ലാറ്ററൽ എൻട്രി ഒന്നും പ്രോത്സാഹിപ്പിക്കാൻ പാടില്ലാത്തതാണ് ഒരു തരത്തിലും. കാരണം ഇങ്ങനെയാണ് അത് സംഭവിക്കുന്നത്. അതാണ് പ്രധാനപ്പെട്ട കാര്യം. ഡയറക്ടർ പോസ്റ്റിലേക്കോ അല്ലെങ്കിൽ ഈ ജോയിൻറ്റ് സെക്രട്ടറി പോസ്റ്റിലേക്കോ ഒക്കെ ഇങ്ങനെയുള്ള ആളുകളെ കൊണ്ടുവരുന്നത് സർക്കാരിന് ഇഷ്ടമുള്ള അല്ലെങ്കിൽ മന്ത്രിക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്.
ഉം, ഉം.
കാരണം അവർ എങ്ങനെ ഇപ്പം നമ്മളുടെ നാട്ടിലുള്ള പ്രശ്നം എന്താണ്? ഒരു നിയമം നിയമത്തിൻ്റേതായിട്ടുള്ള രീതിയിൽ നടപ്പിലാക്കി റൂൾ ഓഫ് ലോ ഉറപ്പുവരുത്തുകയല്ല അവർ ചെയ്യുന്നത്. നിയമത്തിൽ എങ്ങനെ പഴുതുണ്ടാക്കി തുരന്ന് ഇവർക്കിഷ്ടമുള്ള രീതിയിലകത്തേക്ക് നിയമത്തെ വ്യാഖ്യാനിച്ച് ആ ഇൻ്റർപ്രിട്ടേഷൻ്റെ അടിസ്ഥാനത്തിൽ കാര്യങ്ങൾ ചെയ്യുന്ന രീതിയാണ് എല്ലായിടത്തും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഉം.
പൊതുവേ നമ്മുടെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ ഒരു ഒരു കാഴ്ചപ്പാടെന്ന് പറഞ്ഞാൽ അതാണ്. അല്ലാണ്ട് അതിന് വിധേയമായി വളരെ കർശനമായിട്ട് കാര്യങ്ങൾ ചെയ്യുന്ന ഒരു സമീപനമല്ല.
ഉം.
അതുപയോഗിച്ച് എന്ത് സാധ്യതകളിൽ നിന്ന് ഗവേഷണം നടത്തി അതിനനുസരിച്ച് നിയമത്തെ വളച്ചോ വഴക്കിയോ ഒക്കെ അവരുപയോഗിക്കുകയും ജീവിക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം.
അപ്പോൾ ഈ ജനാധിപത്യ സംവിധാനത്തിൽ ഒരു പാർട്ടിക്ക് ഒരു വലിയ ഭൂരിപക്ഷം ഉണ്ടാകുകയും തങ്ങൾക്ക് ഒറ്റയ്ക്ക് തീരുമാനങ്ങൾ എടുക്കാൻ കഴിയുകയും ചെയ്യുന്നൊരു സാഹചര്യം പത്ത് വർഷങ്ങൾക്കായി കേന്ദ്രത്തിലുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോഴത്തെ സർക്കാരിൽ അങ്ങനെയല്ല. മറ്റ് ഈ മുന്നണികളെ കൂടെ ഒന്ന് അനുഭാവപൂർവ്വം പരിഗണിക്കണം, അവർ ചില എതിർപ്പുകൾ പറഞ്ഞാൽ അത് ഉൾക്കൊള്ളണം. അപ്പോൾ കേന്ദ്ര സർക്കാർ പലപ്പോഴും ഇത്തരത്തിലുള്ള സമ്മർദ്ദങ്ങൾക്ക് വഴിപ്പെടുന്നത് കൊണ്ട് മാത്രം ഇതിൽ നിന്ന് പിൻവലിയുന്നതാണോ?
അല്ല, ജനാധിപത്യത്തിൻ്റെ രണ്ട് സാധ്യതകളാണ് അതിനകത്തുള്ളത്. ഒന്ന്, സാർവത്രികമായിട്ട് എല്ലാ ആളുകളുടെയും കൺസെൻറ്റ് വാങ്ങി ഒരു കാര്യം നടപ്പിലാക്കുക എന്ന് പറയുന്നത്. അത് ഇങ്ങനെയുള്ളൊരു സാഹചര്യം വരുന്നത് നല്ലതാണ്.
ഉം.
പക്ഷേ ഒറ്റയ്ക്ക് എന്തും ചെയ്യാൻ പറ്റുന്ന തരത്തിലേക്ക് സർക്കാർ മാറിക്കഴിഞ്ഞാൽ അവർക്ക് നല്ല ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനായിട്ട് പറ്റും.
ഉം.
കാരണം എടുക്കുന്ന തീരുമാനങ്ങൾ നല്ലതായാലും ചീത്തയായാലും പ്രതിപക്ഷത്തിൻ്റെ ജോലി എന്ന് പറഞ്ഞാൽ അതിനെ എതിർക്കലായിരിക്കും. നമ്മൾ ജനാധിപത്യത്തിൽ കണ്ടുപിടിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ നല്ല കാര്യങ്ങൾ പോലും നടപ്പിലാക്കാനായിട്ട് ഈ എന്താണ് കൂട്ട് മന്ത്രിസഭകൾക്ക് പലപ്പോഴും കഴിയാതെ പോകും. അത് ജനാധിപത്യത്തിൻ്റെ മോശമായൊരു വശമാണ്. അതുപോലെ ജനാധിപത്യത്തിൻ്റെ ഗുണകരമായ വശം അതിനകത്ത് കിടക്കുന്ന എല്ലാ വശങ്ങളും ചർച്ച ചെയ്ത് ഏറ്റവും ഉചിതമായിട്ടുള്ള തീരുമാനങ്ങൾ എടുത്ത് നടപ്പിലാക്കാൻ പറ്റുന്നൊരു സാധ്യത അതിനുണ്ട് എന്നുള്ളതാണ്. എന്നാൽ ജനാധിപത്യത്തിലേക്ക് അധികാരത്തിൽ കയറി വൻ ഭൂരിപക്ഷം ഉണ്ടാകുകയും അവർക്കിഷ്ടമുള്ള കാര്യങ്ങളെല്ലാം അവർ ചെയ്യുകയും ആ കാര്യങ്ങളെല്ലാം സ്വേച്ഛാധിപത്യപരമായി മാറുകയും ചെയ്യുമ്പോൾ അത് ജനാധിപത്യത്തിൻ്റെ അപകടമാണ്. ജനാധിപത്യത്തിനകത്ത് രൂപപ്പെടുന്നതായിട്ടുള്ള സ്വേച്ഛാധിപത്യ സംവിധാനമായി മാറുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ വളരെ സമ്മിശ്രമായ സങ്കീർണമായ ഒരു പൊസിഷൻ ഇതിനകത്തുണ്ട്. ഇത് ശരിയായിട്ട് നമുക്ക് വിലയിരുത്താനും നല്ല രീതിയിൽ കൊണ്ടുവരാൻ കഴിയുമ്പോൾ മാത്രമാണ് നല്ല രീതിയിൽ അത് പ്രവർത്തിക്കുന്നത്. എല്ലാ കാര്യങ്ങളിലും ഇങ്ങനെയൊരു പ്രശ്നമുണ്ട് ശരിക്കും. അപ്പോൾ എങ്ങനെയാണ് നമ്മൾ സമീപിക്കുന്നത്? നമ്മുടെ അപ്രോച്ചാണ് പ്രധാനപ്പെട്ടത്. നന്മയ്ക്ക് വേണ്ടി പൊതുസമൂഹത്തിന് വേണ്ടിയാണ് കാര്യങ്ങൾ ചെയ്യുന്നതെങ്കിൽ അത് നല്ലതും, അതല്ല ഇതെല്ലാം ഉപയോഗിച്ചുകൊണ്ട് സ്വകാര്യമായതും അതേപോലെ സ്വകാര്യമെന്ന് പറഞ്ഞാൽ വ്യക്തിപരം മാത്രമല്ല, പാർട്ടിയുടെ കാര്യം അത് സ്വകാര്യമായിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ പാർട്ടിയുടെ താല്പര്യത്തിന് വേണ്ടിയോ വ്യക്തിയുടെ താല്പര്യത്തിന് വേണ്ടിയോ ഇത്തരം കാര്യങ്ങൾ വളച്ചൊടിക്കപ്പെടുകയും വളഞ്ഞ വഴികൾ തേടുകയും ചെയ്യുന്നത് ജനാധിപത്യത്തിൻ്റെ അപകടകരമായിട്ടുള്ള കാര്യമാണ്.
അപ്പോൾ എന്തായാലും ഈ ലാറ്ററൽ സം എൻട്രി സംവിധാനം എന്ന് പറയുന്നത് നമുക്ക് ആശ്വാസകരമല്ല ആണ് എന്ന് നമുക്ക് പറയാൻ പറ്റില്ല.
ആ ആശാസ്യകരമാണെന്ന് പറയാൻ പറ്റില്ല. പക്ഷേ എന്തും വേണമെങ്കിൽ ആശാസ്യകരമായാല. ഇപ്പോൾ ചില സ്വേച്ഛാധിപത്യ ഭരണകൂടങ്ങൾ വളരെ നല്ല രീതിയിൽ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ സിംഗപ്പൂർ എന്ന് പറയുന്നത് വെറുതെ ഒരു ഒരു എന്താണ് ഫിഷിംഗ് വില്ലേജ് മാത്രമായിരുന്നു. പക്ഷേ അവിടുത്തെ ഭരണാധികാരി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സമ്പൂർണ്ണമായിട്ട് ആ സിംഗപ്പൂരിൻ്റെ വികസനത്തിനും വളർച്ചയ്ക്കും വേണ്ടിയിട്ട് സ്വയം സമർപ്പിക്കുകയും അയാളുടെ താല്പര്യങ്ങൾക്കനുസരിച്ച് കാര്യങ്ങൾ ചെയ്യുകയും ചെയ്തു. പക്ഷേ അത് പൊതു താല്പര്യത്തെ വളർത്താനുള്ളതായിരുന്നു, സ്വേച്ഛാധിപത്യമായിരുന്നു. പക്ഷേ അത് അത്ഭുതകരമായിട്ടുള്ള അല്ലെങ്കിൽ വിസ്മയകരമായിട്ടുള്ള മാറ്റം കൊണ്ടുവന്നു. പക്ഷേ അതുകൊണ്ട് നമുക്കത് അങ്ങനെ അംഗീകരിക്കാൻ പറ്റില്ല. കാരണം അതൊക്കെ അപൂർവം ഇടങ്ങളിൽ മാത്രം സംഭവിക്കുന്ന ഒരു കാര്യമാണ്. മാത്രമല്ല ബഹുഭൂരിപക്ഷത്തിൻ്റെ താല്പര്യങ്ങളുണ്ട്, ആ താല്പര്യങ്ങൾ അവിടെ സംരക്ഷിക്കപ്പെടാതെ പോകുന്നുണ്ട്. ചിലപ്പോൾ അതിൻ്റെ റിസൾട്ട് എന്ന് പറഞ്ഞാൽ നല്ലതാകാം.
ആ ജനതയുടെ ഒരു അഭിലഷണീയമായ കാര്യങ്ങൾ പലതും അടിച്ചമർത്തപ്പെടപ്പെടുന്നു.
ആ ആ ജനതയുടെ ആ അത് അത് അതില്ലാത്ത രീതിയിൽ കാര്യങ്ങൾ ചെയ്യാൻ കഴിഞ്ഞാൽ ലാറ്ററൽ എൻട്രി പോലും ആണെങ്കിൽ ചിലപ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, അംഗീകരിക്കാനായിട്ട് പറ്റും. അപ്പോൾ ജനങ്ങളുടെ ഇച്ഛയാണ് അവിടെ ഏറ്റവും പ്രധാനപ്പെട്ടത്. ജനങ്ങളുടെ അഭിലാഷങ്ങൾ, ആഗ്രഹങ്ങൾ, അവരുടെ എന്താണ് പ്രത്യാശകൾ, അതൊക്കെ സാക്ഷാത്കരിക്കാൻ കഴിയുന്ന തരത്തിൽ കാര്യങ്ങൾ ചെയ്യുന്നതിനെ നമുക്ക് ന്യായീകരിക്കാം എന്നല്ലാതെ അതിന് പകരമായിട്ട് ഈ ഉടായ്പുമായിട്ട് നടക്കുന്നതിനെ ന്യായീകരിക്കാൻ പറ്റില്ല എന്നാണ്.
എന്തായാലും ജനങ്ങളുടെ പ്രതീക്ഷയ്ക്ക് ഒത്ത് സർക്കാർ മുന്നോട്ട് പോകട്ടെ എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. കാരണം എന്തെങ്കിലും ഇത്തരത്തിലുള്ള നിബന്ധനകൾ അല്ലെങ്കിൽ ഈ ലാറ്ററൽ എൻട്രി പോലെയുള്ള സംവിധാനങ്ങൾ മുന്നോട്ട് വെക്കുമ്പോൾ എതിർപ്പുണ്ടായാൽ അത് പിൻവലിക്കുന്ന കേന്ദ്ര സർക്കാരിൻ്റെ നിലപാടിനെ നമ്മൾ തൽക്കാലം സ്വാഗതം ചെയ്യാം, അല്ലേ?
അല്ല, അത് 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 ശരിയാണ്. കാരണം വെച്ചാൽ പൊതു ചർച്ചയൊക്കെ വരുന്നുണ്ടല്ലോ. ഇപ്പോൾ വഖഫ് ബോർഡ് പോലും അത് സമ്മതിക്ക് വിടുകയും പരിശോധനയ്ക്ക് വിടുകയും അല്ലാണ്ട് പിൻവലിക്കുകയല്ല ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ അകത്ത് ഗുണകരമായിട്ടുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ അത് നടപ്പാക്കാം, മോശമായിട്ടുള്ള കാര്യങ്ങൾ മാറ്റാം. അപ്പോൾ എന്തും ചർച്ചയ്ക്ക് വിധേയമാക്കുകയും അതേപോലെ തന്നെ നിരന്തരമായ മോണിറ്ററിങ്ങിന് വിധേയമാക്കുകയും ചെയ്യുന്നത് ജനാധിപത്യത്തിൻ്റെ വിജയമാണ്. അതിലേക്ക് ഈ ഒരു അവസ്ഥ ഇപ്പം നിലനിൽക്കുന്നതായിട്ടുള്ള ഒരു ഒരു ബലാബലത്തിൻ്റെ പ്രശ്നമാണല്ലോ ശരിക്കും പറഞ്ഞാൽ. ആ ബലാബലം സഹായകരമാണെങ്കിൽ അത് നല്ലതാണ് എന്ന് നമുക്ക് കണക്കാക്കാം. അതല്ല മോശമായ കാര്യങ്ങളിലേക്കാണ് അത് കൊണ്ടുപോകുന്നതെങ്കിൽ നല്ലതല്ല എന്ന് നമുക്ക് പറയേണ്ടതായിട്ട് വരും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.